ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന Lucifer ഒരു ഇൻഡസ്ട്രി ഹിറ്റാകുമോ എന്നാണ് പുതിയ ചർച്ച. കാരണം ഒരു മെഗാ ഹിറ്റിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് Lucifer. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം പ്രസക്തവുമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ചു നിൽക്കുന്നത് അമീർ ഖാന്റെ ദങ്കലാണ്. 2000 കോടി എന്ന സുവർണ നേട്ടം കൈവരിച്ച ഏക ഇന്ത്യൻ ചിത്രവും ദങ്കൽ തന്നെ. പിന്നെ സൗത്ത് ഇന്ത്യയിൽ വന്നാൽ തെലുങ്ക് സിനിമയിൽ പ്രഭാസിന്റെയും രാജമൗലിയുടെയും ചിത്രം ബാഹുബലിയും തമിഴിൽ അജിത്തിന്റെ വിശ്വാസവും കന്നഡയിൽ യഷിന്റെ KGFും ഇൻഡസ്ട്രിയൽ ഹിറ്റുകളായി നിലകൊള്ളുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറുമോ എന്ന ചോദ്യം ലൂസിഫറിലേക്ക് ചൂണ്ടുകയാണ് ആരാധകർ. എന്താണ് സിനിമയിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റുകൾ എന്ന് ചോദിച്ചാൽ സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുവരെ ഏറ്റവും കൂടുതൽ വരുമാനം സൃഷ്ടിച്ച ഒരു സിനിമയുടെ ആകെ വരുമാന കണക്കിൽ തന്നെ മറ്റൊരു സിനിമ ഭേദിക്കുമ്പോൾ അവിടെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് പിറക്കും. ഈ ഇൻഡസ്ട്രി ഹിറ്റുകൾ എന്ന് ചലച്ചിത്ര ലോകം വിളിച്ചു പോരുന്ന സിനിമകൾ വിജയിക്കുമ്പോൾ വ്യാവസായികവുമായി ബന്ധപ്പെട്ട നാനാവിധ ഘടകങ്ങളിലേക്കും അതിന്റെ ലാഭവിഹിതം എത്തുന്നു. നിർമ്മാതാവ്, വിതരണക്കാർ, തിയേറ്റർ ഉടമകൾ തുടങ്ങി എല്ലാവരിലേക്കും അത് എത്തുന്നു. നമ്മുടെ മലയാളത്തിൽ സംഭവിച്ച ഏറ്റവും അടുത്ത രണ്ട് ഇൻഡസ്ട്രി ഹിറ്റുകൾ ആയിരുന്നു പുലിമുരുകനും ദൃശ്യവും. ഇതെല്ലാം Mohanlal സിനിമകളാണ്. അതിൽ ഇപ്പോൾ Pulimurugan തീർത്ത റെക്കോർഡ് മറികടക്കുന്നത് ഏത് സിനിമയാണോ ആ സിനിമ ആയിരിക്കും ഇനി വരുന്ന ഇൻഡസ്ട്രി ഹിറ്റ് സിനിമ എന്നതാണ് ഇവിടുത്തെ സാഹചര്യം. അതാണ് ലൂസിഫറിലേക്ക് എത്തിയിരിക്കുന്നത്. നിസാര ദിവസങ്ങൾ കൊണ്ട് നിലവിലെ എല്ലാ റെക്കോർഡുകളും ഭേദിക്കുകയാണ് ഈ Mohanlal ചിത്രം. ദൃശ്യം ഇറങ്ങി 3 വർഷം കഴിയുമ്പോൾ Pulimurugan വന്നു. ഇപ്പോൾ ഇതേ 3 വർഷം കഴിഞ്ഞ് ലൂസിഫറും എത്തുമ്പോൾ 3 വർഷം ഇടവിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ ഇടിവെട്ട് സിനിമകൾ ചെയ്യുന്നതിൽ Mohanlal ഒരു അഗ്രഗണ്യൻ ആവുകയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. 50 കോടിയിലധികം ഇപ്പോൾ തന്നെ ദിവസങ്ങൾ കൊണ്ട് കളക്ട് ചെയ്തിരിക്കുകയാണ് Lucifer. ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് കുതിക്കാൻ ഇതൊക്കെ മതിയല്ലോ എന്നാണ് ആരാധകർ പറയുന്നതും. അങ്ങനെ ആവുകയാണെങ്കിൽ 3 വർഷത്തെ ഇടവേളയിൽ തുടർച്ചയായ രണ്ടാം തവണയും Mohanlal നായകനാവുന്ന ഈ ചിത്രം ഇൻഡസ്ട്രി ഹിറ്റാവും എന്നതാണ് കൗതുകകരമായ വസ്തുത. മലയാളത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഹിറ്റുകളും ആരാധകരുടെ പ്രിയപ്പെട്ട Lalettan ന്റെ പേരിലാണ്. മലയാളത്തിൽ എക്കാലത്തെയും വലിയ ക്രൗഡ് പുള്ളർ നായകൻ എന്ന വിളിപ്പേരും Lalettan ന് സ്വന്തം.